Hello my dear students, Sreenarayana Guru open യൂണിവേഴ്സിറ്റിയുടെ B A sociology third semester B A സോഷ്യോളജിയുടെ ക്ലാസ്സുകൾ നമ്മൾ ആരംഭിക്കുകയാണ്. അപ്പോൾ അതിലെ ആദ്യത്തെ കോർ പേപ്പർ ആയിട്ടുള്ള ക്ലാസിക്കൽ സോഷ്യോളജിക്കൽ തിങ്കേഴ്സ് എന്ന് പറയുന്ന വിഷയത്തിന്റെ ക്ലാസ്സാണ് നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സിലബസ് വിശദീകരണമൊക്കെ അതിൻ്റെ ഒരു ഡെമോ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ക്ലാസ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ സബ്ജക്റ്റിന്റെ പേര് ക്ലാസിക്കൽ സോഷ്യോളജിക്കൽ തിങ്കേഴ്സ് എന്നുള്ളതാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് മൊത്തം ആറ് ബ്ലോക്കുകളും ഓരോ ബ്ലോക്കുകളിൽ രണ്ട് യൂണിറ്റ് വീതം പന്ത്രണ്ട് യൂണിറ്റ് ആണ് നമുക്ക് ക്ലാസ് എടുക്കാനുള്ളത്. അപ്പോൾ അതിൽ ടെക്സ്റ്റ് ബേസ് ചെയ്തിട്ട് തന്നെയാണ് പോണത്, യൂണിവേഴ്സിറ്റിയുടെ ടെക്സ്റ്റ് ബേസ് ചെയ്തിട്ട് തന്നെ. എന്നാൽ ടെക്സ്റ്റിനകത്ത് പറഞ്ഞ കാര്യങ്ങളെ ഒന്ന് സമ്മറൈസ് ചെയ്തിട്ട് ഒന്ന് ചുരുക്കി വളരെ വിശാല വളരെ വിശ കൂടുതൽ വിശദീകരിക്കാതെയും കുറച്ച് വളരെ ചുരുക്കാതെയും ചെയ്തിട്ട് ഒരു മിതമായ രീതിയിൽ ഒന്ന് കൺസൈസ് ആക്കിയിട്ടാണ് നമ്മൾ ക്ലാസ് ചെയ്യുന്നത്. അപ്പൊ അതിൽ ആദ്യത്തെ യൂണിറ്റ് ആണ് diversity in sociological perspectives social theory. അപ്പൊ ആദ്യം നേരിട്ട് ക്ലാസിക്കൽ സോഷ്യോളജിക്കൽ തിങ്കേഴ്സ് എന്ന് പറഞ്ഞിട്ട് ചിന്തകരിലേക്ക് പോകാണ്ട്, അപ്പൊ നമുക്കറിയാം സോഷ്യോളജിയുടെ പിന്നെ ഫാദർ എന്നറിയുന്നത് അഗസ്റ്റ് കോംറ്റിയാണ്. അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻസ് ആണ് നമ്മൾ ആദ്യം പഠിക്കുന്നത്. പോസിറ്റീവ് ഫിലോസഫി എന്താണെന്നും ലോ ഓഫ് ത്രീ സ്റ്റേജസ് എന്താണെന്നും അത് മാത്രമാണ് സിലബസിനകത്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ വളരെ ചുരുക്കി, കാരണം അഗസ്റ്റ് കോംറ്റിയുടെ ഒരുപാട് സിദ്ധാന്തങ്ങളുണ്ട്. അപ്പൊ അതിനകത്തുനിന്ന് പ്രധാനപ്പെട്ട പോസിറ്റീവിസ്റ്റിക് ഫിലോസഫി എന്താണെന്നും ലോ ഓഫ് ത്രീ സ്റ്റേജസ് എന്താണെന്നാണ് ചോദിക്കുന്നത്. പിന്നെ ഹെർബർട്ട് സ്പെൻസറിന്റെ organic analogy, stages of social evolution, അതുപോലെ തന്നെ ജോർജ് സിമ്മലിന്റെ formal sociology, association, group formation, അങ്ങനെ തുടങ്ങിയിട്ടുള്ള അദ്ദേഹത്തിന്റെ സിദ്ധാന്തങ്ങൾ, കാർൽ മാർക്സിന്റെ സിദ്ധാന്തങ്ങൾ, മാക്സ് വെബറുടെ സിദ്ധാന്തങ്ങൾ, ഇമേൽ ദൂർക്കി. അപ്പോൾ നേരിട്ട് ക്ലാസിക്കൽ തിങ്കേഴ്സ് ആരൊക്കെയാണെന്നും അവരുടെ സിദ്ധാന്തങ്ങൾ എന്തൊക്കെയാണെന്നും നേരിട്ട് പറയാതെ ആദ്യം എന്താണ് സോഷ്യൽ തിയറി, അതിന്റെ മീനിങ് എന്താണ്, അതിന്റെ ഇമ്പോർട്ടൻസ് എന്താണ്, അതിന്റെ ക്യാരക്ടേഴ്സ് എന്തൊക്കെയാണ്, സോഷ്യൽ തിയറിയിലെ വ്യത്യസ്ത പാരാഡിഗംസ് ഏതൊക്കെയാണ്, അതായത് വ്യത്യസ്ത ചിന്താരീതികൾ, വ്യത്യസ്ത നമുക്കറിയാം സോഷ്യോളജിയിൽ സൊസൈറ്റിയെ കുറിച്ചാണ് സോഷ്യോളജിയിൽ പഠിക്കുന്നതെങ്കിലും എല്ലാ ചിന്തകരും ഒരേപോലെയല്ല സമൂഹത്തെ കാണുന്നത്. സമൂഹത്തെ വിമർശനാത്മകമായി സമീപിക്കുന്ന ആളുകളുണ്ട്, സമൂഹത്തെ സമൂ സമൂഹത്തെ എന്താ പറയാ വളരെ വ്യാഖ്യാനാത്മകമായിട്ട് ഇന്റർപ്രിട്ടേറ്റീവ് ആയിട്ട് കാണുന്ന ആളുകളുണ്ട്, സമൂഹത്തെ മറ്റു വിഷയങ്ങളെ പോലെ മറ്റു ശാസ്ത്രീയ വിഷയങ്ങളെ പോലെ തന്നെ പഠിക്കേണ്ടതാണ് എന്ന് സമൂഹത്തെ പൂർണ്ണമായും ശാസ്ത്രീയമായി മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന പോസിറ്റിവിസ്റ്റ് സമീപനങ്ങളുണ്ട്. അപ്പോൾ സമൂഹമാണ് സോഷ്യോളജിയിലെ പഠന കേന്ദ്രമെങ്കിലും അതിനെ വ്യത്യസ്ത രീതിയിൽ സമീപിക്കുന്നുണ്ട്. ആ സമീപനങ്ങളെയാണ് പാരാഡിഗംസ് എന്ന് പറയുന്നത്. ഇതാണ് നമ്മൾ ഫസ്റ്റ് ബ്ലോക്കിനകത്ത് പഠിക്കാനുള്ളത്. അപ്പോൾ എന്താണ് സോഷ്യൽ തിയറി, അതിന്റെ മീനിങ് എന്താണ്, അതിന്റെ വ്യത്യസ്തമായ നിരവധി നിർവചനങ്ങൾ എന്തൊക്കെയാണ്, സോഷ്യൽ തിയറിയുടെ ഇമ്പോർട്ടൻസ് എന്താണ്, അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്തൊക്കെയാണ്, ഇതൊക്കെയാണ് നമ്മൾ ഫസ്റ്റ് യൂണിറ്റിനകത്ത് പഠിക്കുന്നത്. രണ്ടാമത്തെ യൂണിറ്റിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സോഷ്യോളജിയിൽ സൊസൈറ്റിയെ കുറിച്ചാണ് പഠിക്കുന്നത്. പക്ഷേ എല്ലാ സോഷ്യോളജിസ്റ്റും സൊസൈറ്റിയെ ഒരേ രീതിയിലല്ല നോക്കിക്കാണുന്നത്. സമൂഹത്തെ വിമർശനാത്മകമായി നോക്കിക്കാണുന്ന ആളുകളുണ്ട്, അവർ ക്രിട്ടിക്കൽ സോഷ്യൽ തിങ്കേഴ്സ്. സമൂഹത്തെയും സാമൂഹിക പ്രവർത്തനങ്ങളെയും വ്യാഖ്യാനിച്ച് മനസ്സിലാക്കുന്ന സോഷ്യോളജിസ്റ്റുകളുണ്ട്, അവരെയാണ് ഇന്റർപ്രിട്ടേറ്റീവ് സോഷ്യൽ സയൻസ് എന്ന് പറയുന്നത്. എന്നാൽ സമൂഹത്തെ മറ്റു ശാസ്ത്ര വിഷയങ്ങളെ പോലെ തന്നെ സമീപിക്കേണ്ടതാണ് എന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ട്, അവരാണ് പോസിറ്റിവിസം എന്ന് പറയുന്നത്. ഇതൊക്കെ നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയും കേട്ടോ. ഞാൻ ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷന് വേണ്ടിയിട്ട് പറഞ്ഞു എന്ന് മാത്രമാണ്. അപ്പൊ അതിൽ നിങ്ങൾ കൺഫ്യൂഷൻ ആവരുത് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ പഠിക്കുന്നത് എന്താണ് സോഷ്യൽ തിയറി എന്നുള്ളതാണ്. സോഷ്യൽ തിയറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിൾ ആയിട്ട് സമൂഹത്തെക്കുറിച്ചുള്ള സിദ്ധാന്തം. സിദ്ധാന്തം എന്ന് പറഞ്ഞാൽ തന്നെ ശാസ്ത്രീയമായ വിശദീകരണം എന്നാണ് അർത്ഥം. ഒരു ഒരു തിയറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ചുള്ള ഒരു തിയറി അല്ലേ, അല്ലെങ്കിൽ ഒരു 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 എഞ്ചിനെ കുറിച്ചുള്ള ഒരു തിയറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ എഞ്ചിൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നതിനെ കുറിച്ചുള്ള സിദ്ധാന്തം, വിശദീകരണം, ശാസ്ത്രീയമായ വിശദീകരണം. അപ്പൊ സോഷ്യൽ തിയറി എന്താന്ന് വെച്ചാൽ അതിന്റെ നിർവചനം പഠിക്കാനൊന്നും പോകേണ്ട ആവശ്യമില്ല, ആ പേരിൽ തന്നെ ഉണ്ട്. സോഷ്യൽ എന്ന് പറഞ്ഞാൽ സമൂഹം, സിദ്ധാന്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാസ്ത്രീയ വിശദീകരണം. അപ്പോൾ സമൂഹത്തെക്കുറിച്ചുള്ള ശാസ്ത്രീയ വിശദീകരണമാണ് സോഷ്യൽ തിയറി അല്ലെ. സാ ഇതിന്റെ മലയാളം ശരിക്കും നോക്കുകയാണെങ്കിൽ സാമൂഹിക സിദ്ധാന്തം എന്നാണ് പറയേണ്ടത് അല്ലെ. സോഷ്യൽ തിയറി എന്ന് പറഞ്ഞാൽ ശരിക്കും ഇംഗ്ലീഷാണ്. അപ്പൊ സാമൂഹിക സിദ്ധാന്തം എന്താണെന്ന് വെച്ചാൽ സമൂഹത്തെയും സമൂഹത്തിനകത്തുള്ള സാമൂഹിക പ്രക്രിയകളെയും എങ്ങനെ, അല്ലെ, അതെങ്ങനെ സംഭവിക്കുന്നു, അതെങ്ങനെയാണ് നടക്കുന്നത്, കുടുംബം എങ്ങനെ പ്രവർത്തിക്കുന്നു അല്ലെ, ഒരു കമ്മ്യൂണിറ്റി എങ്ങനെ പ്രവർത്തിക്കുന്നു, ആളുകൾ മതത്തിൽ എങ്ങനെ വിശ്വസിക്കുന്നു, മതം എന്താണ് സമൂഹത്തിൽ ചെയ്യുന്നത്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള സാമൂഹിക പ്രതിഭാസങ്ങളെ കുറിച്ചുള്ള ശാസ്ത്രീയമായ വിശദീകരണമാണ് സോഷ്യൽ തിയറി അഥവാ സാമൂഹിക സിദ്ധാന്തം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ പദത്തിൽ തന്നെ ഉണ്ട്. സോഷ്യോളജിയിൽ എല്ലാ കാര്യവും പഠിക്കാൻ എളുപ്പമാണ്, കാരണം ആ ടേമിനെ കുറിച്ചൊന്ന് ആഴത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് തന്നെ ഉത്തരം എഴുതാം. ഇപ്പൊ സോഷ്യൽ തിയറി നോക്കൂ നിങ്ങൾ, സോഷ്യൽ എന്ന് പറഞ്ഞാൽ സമൂഹം, തിയറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാസ്ത്രീയമായ വിശദീകരണം. അപ്പോ സോഷ്യൽ തിയറി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സമൂഹത്തെക്കുറിച്ചുള്ള ശാസ്ത്രീയമായ വിശദീകരണം. എന്തിനാണ് വിശദീകരിക്കുന്നത്? നമുക്ക് മനസ്സിലാകാൻ. ഒരു ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഒരാൾ എപ്പോഴേ വിശദീകരിച്ചു തരാം, നിങ്ങൾക്കത് മനസ്സിലാക്കി തരാനല്ലേ അല്ലെ. ശാസ്ത്രീയമായി വിശദീകരിച്ച് ശാസ്ത്രീയമായിട്ട് അത് എന്താണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാനാണ് എന്ത് ചെയ്യുന്നത് സാമൂ. അപ്പൊ സാമൂഹിക സിദ്ധാന്തത്തിന്റെ ലക്ഷ്യം നമ്മൾ പറഞ്ഞു. സാമൂഹിക സിദ്ധാന്തത്തിന്റെ ലക്ഷ്യം എന്താണ്? സമൂഹം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുക. ആളുകൾക്ക് അറിയില്ല ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നല്ലേ. ഒരു ഒരു മെക്കാനിക്ക് ഒരു എഞ്ചിൻ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് വിശദീകരിക്കുന്ന പോലെ നമ്മൾ എന്ത് ചെയ്യുന്നു, സോഷ്യോളജിസ്റ്റ് സോഷ്യൽ തിയറികൾ ഉപയോഗിച്ചുകൊണ്ട് സമൂഹം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു, വിശദീകരിക്കുക. അതിനെയാണ് സോഷ്യൽ തിയറി. ഇനി അതിനൊരു ഡെഫിനിഷൻ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ തിയറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തെയും അല്ലെ, ഒന്ന് നമ്മുടെ സമൂഹത്തെയും അതിനകത്തുള്ള ആളുകൾ എങ്ങനെ പെരുമാറുന്നു അല്ലെ, കുടുംബത്തിനകത്ത് അല്ലെ കുട്ടികൾ എങ്ങനെ പെരുമാറുന്നു, അച്ഛൻ എങ്ങനെ പെരുമാറുന്നു, ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിനകത്ത് അധ്യാപകൻ എങ്ങനെ പെരുമാറുന്നു, വിദ്യാർത്ഥികൾ എങ്ങനെ പെരുമാറുന്നു, ഒരു സമൂഹത്തിനകത്ത് ആളുകൾ എങ്ങനെ പെരുമാറുന്നു, എന്തുകൊണ്ടാണ് അങ്ങനെ ആളുകൾ പെരുമാറുന്നത് അല്ലെ, എന്തുകൊണ്ടാണ് അധ്യാപകൻ ഇരിക്കുന്നിടത്ത് അധ്യാപകൻ ഇരിക്കുന്നതും അല്ലെ കുട്ടികൾ ഇരിക്കുന്നതും കുട്ടികൾ ഇരിക്കുന്നതും, അധ്യാപകൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ പെരുമാറുന്നത് അല്ലെ, ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരു സമൂഹത്തിനകത്തുള്ള വ്യക്തികൾ എങ്ങനെ പെരുമാറുന്നു, എന്തുകൊണ്ട് അങ്ങനെ പെരുമാറുന്നു എന്നതിനെക്കുറിച്ചുള്ള അല്ലെ ശാസ്ത്രീയമായിട്ടുള്ള ആശയങ്ങളെയും ചിന്തകളെയുമാണ് എന്ത് വിളിക്കുന്നത്, സോഷ്യൽ തിയറി.
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് മനസ്സിലാക്കാനുള്ള ഒരു വഴിയാണ് എന്ത് സോഷ്യൽ തിയറി എന്ന് പറഞ്ഞാൽ. ഇത് വളരെ സിമ്പിളാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു മെക്കാനിക്ക് ഒരു മെഷീൻ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് വിശദീകരിക്കുന്ന പോലെ അല്ലെ, ഒരു മെഷീനകത്ത് അയാൾ അതിന്റെ ഓരോ നെട്ടും ബോൾട്ടൊക്കെ എന്താണ് എന്നൊക്കെ അത് പറയും ഇല്ലേ. ഒരു ഒരു വണ്ടിന്റെ എഞ്ചിന് കൊണ്ടേ കൊടുത്തു കഴിഞ്ഞാൽ അതിനെക്കുറിച്ചുള്ള സിദ്ധാന്തം അല്ലെ, ഒരു മെക്കാനിക്ക് പഠിക്കുന്ന എങ്ങനെയാണ്, അതിനകത്തുള്ള ഓരോ നെട്ടും ബോൾട്ടും അല്ലെ, മൊത്തത്തിൽ അതെങ്ങനെ പ്രവർത്തിക്കുന്നു, അതിന്റെ ഓരോ നെട്ടും ബോൾട്ടിന് എന്താണ് ഉത്തരവാദിത്തം, ഓരോന്ന് എന്താ ചെയ്യുന്നത്. ഇതേപോലെ സമൂഹത്തെ സമൂഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ കൂടിച്ചേർന്നാണ്. അതിനകത്ത് ഫാമിലി ഉണ്ട്, മാരേജ് ഉണ്ട്, കിങ്ഷിപ്പ് ഉണ്ട്, അല്ലെ, ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ ഇതൊക്കെ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, ഓരോന്നും എങ്ങനെ പ്രവർത്തിക്കുന്നു, ഇത് മൊത്തത്തിൽ എങ്ങനെ പ്രവർത്തിക്കുന്നു അല്ലെ, ഒരു എഞ്ചിൻ മൊത്തത്തിൽ എങ്ങനെ പ്രവർത്തിക്കുന്നെന്നും ആ എഞ്ചിന്റെ ഓരോ ഭാഗങ്ങളും എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് വിശദീകരിക്കുന്ന പോലെ സമൂഹം മൊത്തത്തിൽ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നും സമൂഹത്തിനകത്തുള്ള ഓരോ ഭാഗങ്ങളും എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നൊക്കെ വിശദീകരിക്കുന്ന സിദ്ധാന്തങ്ങളെയാണ് സോഷ്യൽ തിയറി. ഞാൻ കുറച്ച് കാട് കയറി പറഞ്ഞു പോയി, എന്തായാലും നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇതാണ് സോഷ്യൽ തിയറി. സോഷ്യൽ തിയറിയെ കുറിച്ച് ഒരുപാട് ആളുകൾ വ്യത്യസ്തമായി നിർവചനങ്ങളുണ്ട്. സോഷ്യോളജിസ്റ്റുകൾ സോഷ്യൽ തിയറിയെ പലതരത്തിൽ നിർവചിച്ചിട്ടുണ്ട്. ചിലരിതിനെ ആശയങ്ങളുടെ ഒരു കൂട്ടം, അതായത് സമൂഹത്തെക്കുറിച്ചുള്ള ഒരുപാട് ആശയങ്ങളുടെ ഒരു കൂട്ടമാണ് എന്ന് വിശ്വസിക്കുന്ന സോഷ്യോളജിസ്റ്റ് ഉണ്ട്. മറ്റു ചില ആളുകൾ പറയുന്നത് ഇങ്ങനെ വെറും ആശയങ്ങൾ ഉണ്ടായ പോലെ ആ ആശയങ്ങൾ എന്ത് ചെയ്യാൻ പറ്റണം, തെളിയിക്കാൻ പറ്റണം. അപ്പോൾ ഫാമിലി ഇതാണെന്ന് പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ അത് തെളിയിച്ച് കാണിച്ചു തരും അല്ലെ, അങ്ങനെ തെളിയിക്കാൻ സാധിക്കുന്ന പ്രസ്താവനകളായിരിക്കണം എന്ത് ആശയങ്ങൾ. അപ്പോൾ ആദ്യകാല സോഷ്യോളജിസ്റ്റൊന്നും അങ്ങനെ വാശി പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. സോഷ്യോളജിസ്റ്റ് സമൂഹത്തെക്കുറിച്ചുള്ള ഒരുപാട് ആശയങ്ങളാണ് സാമൂഹിക സിദ്ധാന്തം എന്നാണ് ആദ്യകാല സോഷ്യോളജിസ്റ്റ് വാദിച്ചിരുന്നത്. പിന്നീട് വന്നവർ പറഞ്ഞു വെറുതെ ഇങ്ങനെ പറഞ്ഞാൽ പോരാ, തെളിയിക്കാൻ പറ്റണം. അപ്പൊ തെളിയിക്കാൻ പറ്റുന്ന ഒരുപാട് പ്രസ്താവനകളാണ് സാമൂഹിക സിദ്ധാന്തം എന്ന് പിന്നീട് ആളുകളും പറഞ്ഞു. എന്തായാലും ഇങ്ങനെ പഠിക്കുക, സാമൂ സാമൂഹിക സിദ്ധാന്തം സമൂഹത്തെക്കുറിച്ചുള്ള ചില ആശയങ്ങളാണ് സാമൂഹിക സിദ്ധാന്തം എന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ ചിലർ പറയുന്നു അങ്ങനെ ചില ആശയങ്ങൾ മാത്രം പോരാ, ആ ആശയങ്ങൾ ആ പ്രസ്താവനകൾ അത് കൃത്യമായിട്ട് തെളിയിക്കാൻ പറ്റണം. പിന്നെ എബ്രഹാം കാപ്ലാൻ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ടെക്സ്റ്റിൽ ടെക്സ്റ്റിലൂടെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, മുന്നോട്ട് പോകുന്നത്. ഇപ്പൊ ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവിടെ നിന്നാണ് അല്ലെ. അപ്പൊ രണ്ടാമത്തെ പാരഗ്രാഫിലേക്കാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അവിടെയാണ് എബ്രഹാം കാപ്ലാൻ അദ്ദേഹം സോഷ്യോളജിസ്റ്റിനെ നിർവചിക്കുന്നത് ഒരു സോഷ്യൽ തിയറി ഒരു ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തെ മനസ്സിലാക്കും. അപ്പൊ സമൂഹം എന്ന് പറഞ്ഞാൽ തന്നെ വളരെ സങ്കീർണമായ ഒരു സാധനമാണ്. ഇപ്പൊ ഫാമിലി ആണെങ്കിലും അതിനകത്തുള്ള ഏത് പ്രോസസ്സ് ആണെങ്കിലും അല്ലെ, ഒരു സമൂഹം എന്ന് പറയുന്നത് തന്നെ ഭയങ്കര സങ്കീർണം. അപ്പൊ ഇത്തരത്തിൽ സങ്കീർണമായ സാഹചര്യങ്ങളെ അല്ലെങ്കിൽ വളരെ കൃത്യമായി ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സഹായിക്കുന്ന ഒന്നാണ് സോഷ്യൽ തിയറി. ആ സിദ്ധാന്തം മനസ്സിലാ വായിച്ചാൽ മതി, നമുക്ക് എന്താ മനസ്സിലാവും. ഇപ്പൊ ഫാമിലി എന്താണ് അല്ലെ, നമുക്ക് നിർവചിക്കാൻ വളരെ പ്രയാസമാണ്. ഒരു ഒരു സാധാരണക്കാരൻ നിർവചിക്കാൻ ഭയങ്കര പ്രയാസപ്പെടുമ്പോൾ ഒരു ഫാമിലിയെ കുറിച്ചുള്ള ഒരു സോഷ്യോളജിക്കൽ സിദ്ധാന്തം വായിച്ചു കഴിഞ്ഞാൽ കുടുംബം എന്താണ്, അതിന്റെ പ്രവർത്തനങ്ങൾ എന്താണ്, അതിന്റെ ഫംഗ്ഷൻസ് എന്താണ്, സൊസൈറ്റി എന്താണ്, ഇത് ഞാൻ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഡെഫിനിഷൻ ആണ്, സോറി സിമ്പിൾ ആയിട്ടുള്ള ഉദാഹരണമാണ് പറയുന്നത്. അപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ശീലങ്ങളെ മാറ്റാനും പുതിയ ശീലങ്ങൾ ഉണ്ടാക്കാനും സഹായിക്കും. ഇവിടെ ശീലങ്ങൾ എന്ന് പറഞ്ഞത് നമ്മുടെ സമൂഹത്തിലുള്ള ആളുകളുടെ പ്രവർത്തന രീതികൾ എന്നുള്ളതാണ്. അപ്പൊ സമൂഹത്തിലുള്ള ആളുകളുടെ പ്രവർത്തന രീതികളിൽ എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിൽ ആ തെറ്റുകളെ മാറ്റി അല്ലെ, നമ്മൾ സമൂഹത്തിൽ നമ്മൾ നമ്മുടെ ചില പ്രവർത്തന രീതികൾ സമൂഹത്തിനകത്ത് നെഗറ്റീവായിട്ടുള്ള പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അത് മാറ്റി പുതിയ ശീലങ്ങൾ ഉണ്ടാക്കാനൊക്കെ നമ്മെ സഹായിക്കുന്ന ഒന്നാണെന്ത് പിന്നെ ഇപ്പൊ പരിസ്ഥിതി മലിനീകരണത്തെ കുറിച്ച് ഒരു സിദ്ധാന്തം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സമൂഹത്തിന്റെ പ്രവർത്തനം പരിസ്ഥിതിയിൽ മലിനീ മലിനീകരണം ഉണ്ടാക്കുന്നതിന് കാരണം, അതുകൊണ്ട് ആ ശീലം അല്ലെ, നമ്മുടെ ആ ശീലം മാറ്റി പുതിയ ശീലങ്ങൾ ഉണ്ടാക്കുക, അങ്ങനെ സമൂഹത്തിന്റെ അവസ്ഥ മെച്ചപ്പെടുത്തുക, അതൊക്കെയാണ് അവിടെ ശീലങ്ങൾ എന്നതുകൊണ്ട് അദ്ദേഹം ഉദ്ദേശിച്ചത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഹാബിറ്റ്സ് എന്നുള്ള ടേം കേൾക്കുമ്പോൾ നിങ്ങൾ എന്താണ് ശീലങ്ങൾ എന്നാ സമൂഹത്തിൽ നമ്മൾ സമൂഹത്തിലുള്ള ആളുകളുടെ പ്രവർത്തന രീതികൾ, അപ്പൊ അതിനകത്ത് എന്തെങ്കിലും സമൂഹത്തിൽ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന നെഗറ്റീവ് ആയിട്ടുള്ള എഫക്റ്റ് ഉണ്ടാക്കുന്നെങ്കിൽ അത് മാറ്റി പുതിയ ശീലങ്ങൾ ഉണ്ടാക്കാൻ സഹായിക്കുന്നു. അതാണ് എബ്രഹാം കാപ്ലാന് പറഞ്ഞിട്ടുള്ള ഒരു ഡെഫിനേഷൻ. പിന്നീട് പൊതുവായിട്ട് മറ്റു ചില സോഷ്യോളജിസ്റ്റുകൾ പറയുന്നത് സോഷ്യൽ തിയറി എന്നത് കാര്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ വിശദീകരിക്കുന്ന ഒന്നാണ്. ഇപ്പോൾ അതായത് ഇപ്പോൾ നമ്മൾ പരിസ്ഥിതി മലിനീകരണത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ പ്രവർത്തനം ഇന്നതിന് മലിനീകരണത്തിന് കാരണമാകും അല്ലെ. ഒരു ഫാക്ടറിയുടെ പ്രവർത്തനം പുഴ മലിനം, നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുള്ള ഡെഫിനേഷൻ, ഫാക്ടറിയുടെ ഈ ഫാക്ടറിയുടെ പ്രവർത്തനം ഈ പുഴ മലിനമാക്കും. അപ്പൊ അങ്ങനെ കാര്യങ്ങൾ തമ്മിലുള്ള ബന്ധം ഇത് വിശദീകരിക്കുന്ന, അല്ലെങ്കിൽ ഇന്ന പ്രവർത്തനം ഇന്ന മലിനീകരണത്തിന് കാരണമാകും. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ വിശദീകരിക്കുന്നതാണ് സിദ്ധാന്തങ്ങൾ എന്ന് പറയുന്നത്. മറ്റു ചില സോഷ്യോളജിസ്റ്റുകൾ പേരെടുത്ത് പറഞ്ഞിട്ടില്ല ആണ്. ഇത് നിയമം പോലെ ഉറപ്പുള്ളതല്ല. ഈ നിയമം പോലെ ഉറപ്പുള്ളതാണ്, നിയമം എല്ലാ കാലത്തും ഒരേപോലെ ആയിരിക്കും. എന്നാൽ സാമൂഹിക സാഹചര്യങ്ങൾ മാറുമ്പോൾ സമൂഹത്തെക്കുറിച്ചുള്ള വിശദീകരണത്തിനകത്ത് അപ്ഡേഷൻസ് വരും, മാറ്റങ്ങൾ വരും. അതുകൊണ്ടാണ് നമ്മൾ സാമൂഹിക സിദ്ധാന്തങ്ങൾ എന്നും ഒരേപോലെ ആയിരിക്കില്ല. നമ്മുടെ സാമൂഹിക സാഹചര്യങ്ങൾ മാറുമല്ലോ. അപ്പൊ സാഹചര്യങ്ങൾ മാറുമ്പോൾ ആളുകളുടെ മനസ്സിലാക്കലുകൾ മാറുമ്പോൾ സിദ്ധാന്തങ്ങൾക്കകത്ത് എന്തുണ്ടാവും, മാറ്റങ്ങൾ വരും. അതുകൊണ്ടാണ് നിയമം പോലെ ഉറപ്പ്. എന്നാൽ ഇതെന്തല്ല, ഒരു ഊഹമല്ല അല്ലെ. സാമൂഹിക സിദ്ധാന്തങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ ഊഹമൊന്നല്ല, നമ്മൾ തെളിവിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ശേഖരിച്ച് ഉണ്ടാക്കുന്ന വിവരമാണ്. എന്നാൽ സാധാരണ ഊഹത്തേക്കാൾ കൂടുതലാണെന്ന് പറഞ്ഞാൽ ഒരു ഊഹവുമല്ല അല്ലെ, വളരെ ലളിതമായ ഒരു ഊഹം പോലെ ലളിതമായ ഒരു കാര്യവുമല്ല, എന്നാൽ വളരെ കർക്കശമായ നിയമം പോലുള്ള ഒരു സംവിധാനമല്ല. ഇതിന്റെ രണ്ടിന്റെ ഇടയിൽ തെളിയിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ എവിഡൻസിന്റെ ഒക്കെ അടിസ്ഥാനത്തിൽ കാര്യകാരണ ബന്ധങ്ങളെ വിശദീകരിക്കുന്ന ഒന്നാണെന്ത് സിദ്ധാന്തങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ ഒരുപാട് ആളുകളുടെ പറയുന്നുണ്ട്, റോബർട്ട് കെ മെർട്ടന്റെ പറയുന്നുണ്ട്, ടാൽക്കോട്ട് പാഴ്സന്റെ ഡെഫിനിഷൻ പറയുന്നുണ്ട്, പിന്നെ റോബർട്ട് കെ മെർട്ടന്റെ രണ്ടാമതൊരു ഡെഫിനിഷൻ പറയുന്നുണ്ട്, ഹോമൻസിന്റെ ഡെഫിനിഷൻ പറയുന്നുണ്ട്, തോമസ് വാർഡ് പിന്നെ ഈ ഡെഫിനിഷൻസിന്റെ ഒക്കെ അടിസ്ഥാനത്തിൽ നമ്മുടെ പിന്നെ സോഷ്യൽ തിയറിക്ക് ഉണ്ടായിരിക്കേണ്ട ലക്ഷ്യങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ നമ്മൾ ഏറ്റവും അവസാനം സോഷ്യോളജി സോഷ്യൽ തിയറിയുടെ ഇമ്പോർട്ടൻസ് എന്താണ് എന്നും പറയുന്നുണ്ട്. അങ്ങനെ അങ്ങനെ പറഞ്ഞു പോവാണ്. അപ്പൊ അതാണ് നമ്മുടെ ഒരു ക്ലാസ്സിന്റെ രീതി എന്ന് പറയുന്നത്. ഇനി നമ്മൾ സിലബസിനകത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു, ഒറ്റ ടേക്കിൽ ഞാനിപ്പോ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ meaning and importance of characteristic ഇപ്പൊ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. അതിൽ ഇനി ഒരുപാട് ക്യാരക്ടറിസ്റ്റിക്സ്, അതിന്റെ ടൈപ്സ്, അങ്ങനെ കുറെ കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. പിന്നെ പാരാഡിഗം പറഞ്ഞു ഞാൻ, സമൂഹത്തെ ശാസ്ത്രീയമായിട്ട് മാത്രം നോക്കി കാണുന്നൊരു ഒരു സമീപനമാണ് പോസിറ്റിവിസം. എന്നാൽ സമൂഹത്തെയും സാമൂഹിക പ്രവർത്തനങ്ങളെയും വ്യാഖ്യാനിച്ച് മനസ്സിലാണ് വെബറിന്റെ ഒക്കെ ഒരു സിദ്ധാന്തമാണ്. എന്നാൽ സമൂഹത്തെ വിമർശനാത്മകമായിട്ട് സമീപിക്കുന്ന ഒരു സിദ്ധാന്തമാണ് ക്രിട്ടിക്കൽ. പിന്നെ അതിനകത്ത് തന്നെ നമ്മൾ പിന്നെ അടുത്ത് പോകുമ്പോൾ രണ്ടാമത്തെ മൊഡ്യൂളിലേക്ക് പോകുമ്പോൾ positivism and social Darwinism of early years. അതായത് ഇവിടെ നമ്മൾ ക്ലാസിക്കൽ സോഷ്യൽ തിങ്കേഴ്സ് എന്നാണ് പേരിനെ കൊടുത്തുള്ളത്. അത് അത് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യോളജിയിലെ ആദ്യകാല ചിന്തകർ എന്നുള്ളതാണ്. തുടക്കം ആര് തന്നെയാണ്? അഗസ്റ്റ് കോംറ്റിയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ പോസിറ്റീവ് ഫിലോസഫി, അതിനകത്ത് അദ്ദേഹം ഈ പോസിറ്റീവ്സ് എന്ന് പറയുന്ന കാര്യത്തെക്കുറിച്ച് പറയുന്നത് എന്ത്? സമൂഹത്തെ ശാസ്ത്രീയമായിട്ട്, അതായത് നാച്ചുറൽ സയൻസിന്റെ ഒക്കെ പോലെ ശാസ്ത്രീയമായിട്ട് പഠിക്കേണ്ട കാര്യത്തെക്കുറിച്ച്. പിന്നെ ലോ ഓഫ് ത്രീ സ്റ്റേജസിനകത്ത് അറിവിന്റെ മൂന്ന് വളർച്ചാ ഘട്ടത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. തിയോളജിക്കൽ സ്റ്റേജ്, ആദ്യ കാലഘട്ടം മതത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു, പിന്നീട് മെറ്റാഫിസിക്കൽ, പിന്നീട് പോസിറ്റീവിസം സ്റ്റേജ്, അതിനെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. പിന്നെ ഹെർബർട്ട് സ്പെൻസറിന്റെ ഓർഗാനിക് അനലോഗി, അവിടെ സമൂഹത്തെ അദ്ദേഹം ഒരു ജീവിയുമായിട്ട് താരതമ്യപ്പെടുത്തണം, സമൂഹം ഒരു ജീവിയെ പോലെയാണെന്നാണ് പറയുന്നത്, അത് അതിന്റെ കാര്യങ്ങൾ. പിന്നെ സ്റ്റേജസ് ഓഫ് എവല്യൂഷൻ, മനുഷ്യന്റെ പരിണാമം പോലെ തന്നെ സമൂഹത്തിനും പരിണാമമുണ്ട്. സമൂഹം വളരെ ലളിതമായ സമൂഹത്തിൽ നിന്നും ട്രിപ്പിൾ ത്രിപ്പിൾ കോമ്പൗണ്ട് സൊസൈറ്റിയിലേക്ക്, ഭയങ്കര സങ്കീർണമായ സമൂഹത്തിലേക്കുള്ള സമൂഹത്തിന്റെ മാറ്റത്തെ കുറിച്ചാണ് ഹെർബർട്ട് സ്പെൻസർ. ഇപ്പൊ ഹെർബർട്ട് സ്പെൻസറിനെ കുറിച്ച് പറയുമ്പോൾ സോഷ്യോളജിയുടെ രണ്ടാം അച്ഛൻ, അതായത് സെക്കൻഡ് ഫാദർ ഓഫ് സോഷ്യോളജി എന്നൊക്കെ അറിയപ്പെടുന്ന ആളാണ്. ഫസ്റ്റ് ഫാദർ അഗസ്റ്റ് കോംറ്റിയാണ്, സെക്കൻഡ് ഫാദർ എന്നൊക്കെ അറിയപ്പെടുന്ന ആളാണ് ഹെർബർട്ട് സ്പെൻസർ. സോഷ്യോളജിക്ക് ഭയങ്കര ഒരു ബേസ് കൊടുത്തിട്ടുള്ള ഒരാളാണ് ഹെർബർട്ട് സ്പെൻസർ. പിന്നീട് ജോർജ് സിമ്മലിന്റെ കുറച്ച് ക്ലാസിഫിക്കേഷൻസ് ആണ്. അദ്ദേഹം എന്താണ് ഫോർമൽ സോഷ്യോളജി, സമൂഹത്തിലുള്ള ആളുകളുടെ ഇന്ററാക്ഷൻസ്, ഇടപെടലുകൾ ഉണ്ടല്ലോ അല്ലെ? സമൂഹം എന്ന് പറഞ്ഞാൽ ശരിക്കും അതാണല്ലോ, വെബ് ഓഫ് ഇന്ററാക്ഷൻസ് ആണല്ലോ. അതല്ലാതെ എന്താ സമൂഹം അല്ലെ? ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾസ് മാത്രമല്ലല്ലോ ഒരു സമൂഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൂട്ടം ആളുകൾ മാത്രമല്ലല്ലോ. ഒരു കൂട്ടം ആളുകൾ എവിടെയെങ്കിലും തടിച്ചു കൂടിയാൽ അത് സമൂഹമാവില്ലല്ലോ. ഒരു കൂട്ടം ആളുകളും ആ ആളുകൾ തമ്മിലുള്ള ഇന്ററാക്ഷൻ, ആ ഇന്ററാക്ഷൻ എങ്ങനെയാണ്, അതാണ് അസോസിയേഷൻ എന്ന് പറയുന്നത്. ആ ഇന്ററാക്ഷൻ എങ്ങനെയാണ്, അതിലൂടെ ആളുകൾ എങ്ങനെയാണ് ഗ്രൂപ്പുകൾ രൂപപ്പെടുത്തുന്നത്. അപ്പോ ആ ആ ഗ്രൂപ്പുകളിൽ തന്നെ വ്യത്യസ്ത ഗ്രൂപ്പുകളുണ്ട്. ഒരു ഒരു മനുഷ്യൻ മാത്രമുള്ളതുണ്ട്, ഡ്യാഡ് രണ്ടാളുകളുള്ളതുണ്ട്, ട്രാ മൂന്നാളുകളുണ്ട്. അതുപോലെ തന്നെ ആധുനിക സമൂഹത്തിൽ പണം എങ്ങനെ പ്രവർത്തിക്കുന്നു അല്ലെ? മനുഷ്യബന്ധങ്ങൾക്ക് മനുഷ്യബന്ധങ്ങൾക്കിടയിലൊക്കെ അല്ലെ ഇന്ററാക്ഷനകത്ത് പണത്തിന് വലിയ റോളുണ്ട്. അതെന്താണ് ഫാഷനെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട്. അതുപോലെ തന്നെ അടുത്ത മൊഡ്യൂളിലേക്ക് വരുമ്പോൾ അല്ലെ നമുക്കറിയാം മാർക്സിസം കോൺസെപ്റ്റുകൾക്ക് അതിന്റെ ഒരു തുടക്കക്കാരനായിട്ടുള്ള കാറൽ മാർക്സിന്റെ ഡയലക്ടിക്കൽ മെറ്റീരിയലിസം, വൈരുദ്ധ്യാത്മക ഭൗതികവാദം എന്ന് പറയും. വിരുദ്ധമായ ആശയങ്ങളുള്ള ആളുകൾ തമ്മിലുള്ള കലഹമാണ് സമൂഹം. മുതലാളിയും തൊഴിലാളിയും. മുതലാളിയുടെ ആവശ്യം ലാഭമുണ്ടാക്കുക എന്നതാണ്, തൊഴിലാളിക്ക് കുറച്ച് കൂലി കൊടുത്തിട്ട്. എന്നാൽ തൊഴിലാളിയുടെ ആവശ്യം കൂടുതൽ ലാഭമുണ്ടാക്കുക, സോറി കൂടുതൽ കൂലി കൂട്ടുക എന്നതാണ് അല്ലെ? മുതലാളിയുടെ അടുത്ത് നിന്ന് കൂടുതൽ കൂലി വാങ്ങുക എന്നാണ്. രണ്ട് വിരുദ്ധമായ ആശയങ്ങളാണ്. മുതലാളി കുറച്ച് കൂലി കൊടുക്കാൻ ശ്രമിക്കുമ്പോൾ തൊഴിലാളി കൂടുതൽ കൂലി വാങ്ങാൻ നിൽക്കും. അങ്ങനെ വിരുദ്ധമായ ആശയങ്ങളുള്ള രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള കലഹം, അതാണ് ഡയലക്ടിക്കൽ മെറ്റീരിയൽസ്. വളരെ കൃത്യമായിട്ട് അതൊക്കെ ഞാൻ നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് തരും. ഹിസ്റ്റോറിക്കൽ മെറ്റീരിയൽസ്, ചരിത്രം പഠി പഠിച്ചു കഴിഞ്ഞാൽ ചരിത്രത്തിനകത്ത് എപ്പോഴും സമ്പത്ത് കൈവശം വെക്കുന്ന ഒരു വിഭാഗം ആളുകളാണ് സമൂഹത്തെ നിയന്ത്രിക്കുന്നത്. അതാണ് അദ്ദേഹത്തിന്റെ ഹിസ്റ്റോറിക്കൽ മെറ്റീരിയൽ. അപ്പൊ ഫ്യൂഡലിസം ഒക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെയൊക്കെ നമുക്ക് കാണാൻ കഴിയും അല്ലെ? അതിനു മുമ്പ് സ്ലേവറി, അടിമത്തം നോക്കുകയാണെങ്കിലും അല്ലെ, എപ്പോഴും ഭൗതിക സാഹചര്യങ്ങൾ അല്ലെങ്കിൽ ഉൽപാദന മാർഗങ്ങൾ ഒരു വിഭാഗം ആളുകൾ കൈയടക്കി വെക്കുകയും മറ്റൊരു വിഭാഗത്തെ ചൂഷണം ചെയ്യുകയും, ആ ചൂഷണത്തിന്റെ കഥയാണ് ഹിസ്റ്റോറിക്കൽ മെറ്റീരിയലിസം എന്ന് പറയുന്നത്. പിന്നെ മോഡ്സ് ഓഫ് പ്രൊഡക്ഷൻ, ഉൽപാദന രീതി. ഓരോ കാലഘട്ടത്തിലും ഉൽപാദന രീതികൾ വ്യത്യസ്തമാണ്. ആ ഉൽപാദന രീതികൾ ഏതൊക്കെയാണ്? പിന്നെ ക്ലാസ് കോൺഫ്ലിക്റ്റ്, അതാണ് വർഗ സംഘട്ടനം, വർഗ സമരം, തൊഴിലാളികളും മുതലാളികളും തമ്മിലുള്ള സംഘട്ടനവും അതിലൂടെ തൊഴിലാളികളുടെ ഏകാധിപത്യം, ഡിക്റ്റേറ്റർഷിപ്പ് ഓഫ് the പ്രോലിറ്ററേറ്റ്, അവസാനം തൊഴിലാളികളുടെ ഏകാധിപത്യം വരുമെന്നൊക്കെ കാർൽ മാർക്സ് പറയുന്നുണ്ട്. അപ്പൊ ആ സിദ്ധാന്തങ്ങളെ കുറിച്ച് നമുക്ക് പഠിക്കും പഠിക്കാം.
അതുപോലെ തന്നെ ആധുനിക ലോകത്തെ ക്യാപിറ്റലിസത്തിനകത്ത് മുതലാളിത്ത വർഗ മുതലാളിത്ത വർഗ ഉൽപാദന രംഗത്ത് തൊഴിലാളികളെ അവരുടെ ഉൽപ്പന്നത്തിൽ നിന്നും അവസാനം അവരുടെ ശരീരത്തിൽ നിന്ന് പോലും അവരെ മാറ്റി നിർത്തുന്ന അലിനേഷൻ, അന്യവൽക്കരണത്തെ കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട്. പിന്നെ സോഷ്യോളജിയിൽ ഒരുപാട് പുതിയ ചിന്തകൾക്കും പുതിയ പഠന രീതികൾക്കും മൈക്രോ സോഷ്യോളജിക്കൽ ചിന്തകൾക്കൊക്കെ തുടക്കം കുറിച്ചിട്ടുള്ള മാക്സ് വെബർ, അദ്ദേഹത്തിന്റെ വെസ്റ്റേൺ മെത്തേഡ്, സമൂഹത്തെ വ്യാഖ്യാനിച്ച് മനസ്സിലാക്കുക, സമൂഹത്തിലുള്ള ആളുകളുടെ പ്രവർത്തനത്തെയാണ് പഠിക്കേണ്ടത്, സോഷ്യൽ ആക്ഷൻ, അതിനകത്ത് different types of social action, ideal type, ഒരു മാതൃക, സമൂഹത്തിന് ഇപ്പോൾ ഒരു മാതൃക ഉണ്ടാവണം, ആ മാതൃക അനുസരിച്ച് നമുക്ക് പഠിക്കാം. ഇപ്പൊ ഒരു നല്ല അധ്യാപകൻ എന്ന് നിങ്ങൾ എപ്പോഴാണ് പറയുന്നത്? നല്ല അധ്യാപകനെ കുറിച്ച് നിങ്ങൾക്കുള്ളൊരു മാതൃക ഉണ്ട്. അതേപോലെയാണ് സമൂഹത്തെ മനസ്സിലാക്കാൻ നമ്മൾ ഒരുപാട് മാതൃകകൾ ഉണ്ടാക്കുക, ആ മാതൃകകൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് സമൂഹത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കുമെന്നുള്ള വെബറിന്റെ സിദ്ധാന്തം നിങ്ങൾക്ക് പഠിക്കാം. എന്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് പഠിക്കാം. അതുപോലെ തന്നെ കാറൽ മാർക്സ് പറഞ്ഞു എന്ത്, സമ്പത്ത് സമ്പത്ത് മാത്രമാണ് സമൂഹത്തിൽ എന്തുണ്ടാക്കുന്നത്, ക്യാപിറ്റലിസം മുതലാളിത്തത്തിലേക്ക്, അല്ലെങ്കിൽ പിന്നെ എന്താ പറയാ എന്താ പറയാ മുതലാളിത്ത സമ്പത്ത് വ്യവസ്ഥയുടെ കാരണം എന്ന് പറയുന്നത് സമ്പത്തും സമ്പത്തിന്റെ ശേഖരണവും മാത്രമാണ്. എന്നാൽ അവിടെയാണ് വെബർ പറഞ്ഞത് അങ്ങനെ മാത്രമല്ല, മുതലാളിത്തത്തിലേക്ക് സമ്പത്ത് മാത്രമല്ല, മുതലാളിത്തത്തിലേക്ക് മതവും മുതലാളിത്തത്തിലേക്ക് നയിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ പ്രൊട്ടസ്റ്റന്റ് വിഭാഗക്കാർക്കിടയിലുള്ള ഒരു വിശ്വാസവും ആ വിശ്വാസം എങ്ങനെയാണ് മുതലാളിത്തത്തിലേക്ക് നയിച്ചത് എന്നുള്ളതൊക്കെയാണ് അദ്ദേഹത്തിന്റെ Protestant Ethic and Spirit of Capitalism എന്ന് പറയുന്ന പുസ്തകത്തിനകത്തുള്ള റിലീജിയൻ ആൻഡ് എക്കോണമി എന്ന് പറയുന്ന ഭാഗത്ത് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. ഇമേൽ ദുർക്കിമിന്റെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരുപാട് സിദ്ധാന്തങ്ങൾ സോഷ്യോളജിയിലേക്ക് സംഭാവന ചെയ്തിട്ടുള്ളതാണ് ഇമേൽ ദുർക്കിം. അദ്ദേഹത്തിന്റെ സാമൂഹിക വസ്തുതകൾ എല്ലാം സമൂഹത്തിലുള്ള സമൂഹത്തെക്കുറിച്ച് നിങ്ങൾ എന്താണ് പഠിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, ഇപ്പൊ നമ്മള് ബയോളജിയിൽ ജീവശാസ്ത്രമാണ്, മനുഷ്യന്റെ ശരീരമാണ് പഠിക്കുന്നതെന്ന് പറയും പോലെ സോഷ്യോളജിയിൽ നിങ്ങൾ എന്താ, ഇതൊക്കെ തന്നെ അല്ലേ. ഒരു ഒരു എക്സാമിന് ഒരു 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 ഇന്റർവ്യൂവിനകത്ത് ഒരു ഒരു അധ്യാപകൻ ക്ലാസ് കയറി, സോഷ്യോളജി ക്ലാസ് കയറിയിട്ട് എനിക്ക് അനുഭവമുള്ളതാണ്. അപ്പൊ അദ്ദേഹം സോഷ്യോളജിയിലെ കുട്ടികളോട് ചോദിച്ചു, എന്താണ് സോഷ്യോളജി, എന്താണ് സോഷ്യോളജിയിൽ എന്താ പഠിക്കുന്നത്, സമൂഹത്തെ കുറിച്ചാണ് പഠിക്കുന്നതെന്ന് പറഞ്ഞു. എന്താ സമൂഹം, ഇതൊക്കെ തന്നെ ഇതൊക്കെ തന്നെ സമൂഹം എന്ന് പറഞ്ഞു. അതേപോലെ അപ്പൊ നമ്മൾ സോഷ്യോളജിയിലെ സമൂഹത്തെ കുറിച്ചാണ് പഠിക്കുന്നെങ്കിലും സാമൂഹിക വസ്തുതകളെ കുറിച്ചാണ് പഠിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ സാമൂഹിക വസ്തുതകൾ എന്തൊക്കെയാണ് അല്ലെ, അതിലേക്ക് നാ അല്ലെ. അതുപോലെ തന്നെ ഡിവിഷൻ ഓഫ് ലേബർ, തൊഴിൽ വിഭജനം എന്താണ്, ആദ്യകാലത്ത് എങ്ങനെയായിരുന്നു, മെക്കാനിക്കൽ സോഷ്യൽ മെക്കാനിക്കൽ സോളിഡാരിറ്റി എന്താണ്, ഓർഗാനിക് സോളിഡാരിറ്റി എന്താണെന്നൊക്കെ നമുക്ക് ഒന്ന് പഠിക്കണം. ആത്മഹത്യ ഒരു വ്യക്തിയുടെ കുറ്റമല്ല, അത് സമൂഹത്തിന്റെ കുറ്റമാണ് എന്ന് അദ്ദേഹം പ്രസ്താവിക്കുന്ന ടൈപ്സ് ഓഫ് സൂയിസൈഡ്, വ്യത്യസ്ത തരത്തിലുള്ള സൂയിസൈഡുകളെ കുറിച്ച് നമുക്ക് അവിടെ ഡിസ്കസ് ചെയ്യാനുണ്ട്. ഏറ്റവും അവസാനം മനുഷ്യന്റെ പ്രവർത്തനങ്ങൾ രണ്ടെണ്ണമാണ്, സീക്രട്ട് ആൻഡ് പ്രൊഫൈൻ, ലൗകികമായിട്ടുള്ള ജീവിതവും പരിശുദ്ധമാക്കപ്പെട്ട അന്നേ അങ്ങ് അപ്പുറത്തുള്ള ഒരു ലോകത്തേക്ക് വേണ്ടിയിട്ടുള്ള ഒരു ജീവിതവും എന്ന് പറയുന്ന തിയറി ഓഫ് റിലീജിയൻ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ ഇത്രയും ഞാൻ വിശദീകരിച്ച് തന്നത് ഇത്രയും കാര്യങ്ങളെക്കുറിച്ച് വളരെ സമഗ്രമായിട്ടും വളരെ കൃത്യമായിട്ടും നിങ്ങൾക്ക് എളുപ്പത്തിലും മനസ്സിലാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ക്ലാസ്സിൽ ഞാനിപ്പോൾ സിലബസ് ഇങ്ങോട്ട് വിശദീകരിച്ച സമയത്ത് തന്നെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് അതിനകത്ത് പറഞ്ഞു തന്നിട്ടുണ്ട്. അത് ഞാൻ എനിക്ക് ഇതിനെക്കുറിച്ചുള്ള അറിവുണ്ടെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് നിങ്ങൾക്ക് എൻ്റെ കൂടെ കൂടിക്കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് ഈ പറഞ്ഞ കോൺസെപ്റ്റുകളൊക്കെ വളരെ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാം.
കേട്ടോ. ആ ഒരു കോൺഫിഡൻസ് എനിക്കുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എൻ്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. അങ്ങനെ ജോയിൻ ചെയ്യാൻ നിങ്ങൾ ചെയ്യേണ്ടത് എൻ്റെ നമ്പറിലേക്ക്, ഞാനിവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, തൊണ്ണൂറ്റി അഞ്ച് ഇരുപത്തി ആറ് ഏഴ് എട്ട് ആറ് അഞ്ച് എട്ട് ആറ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക, എനിക്ക് സാറേ സോഷ്യോ CLASSICAL SOCIOLOGICAL THINKERS എന്ന് പറയുന്ന തേർഡ് സെമസ്റ്ററിന്റെ ബി എ സോഷ്യോളജിയുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാനുണ്ടെന്ന് പറയും. അപ്പൊ ഞാൻ നിങ്ങളോട് പറയും ഒരു ഇരുന്നൂറ്റൻപത് രൂപ ഫീ അടച്ചോളൂ എന്ന് പറയും. അത് മാത്രമേ ഫീ ഉള്ളൂ. അത് തുടക്കത്തിലുള്ള ഫീയോ അല്ല, ഒടുക്കത്തിലുള്ള ഫീയോ അല്ല, മന്ത്ലിയുള്ള ഫീയോ അല്ല, ആകെ അത്രേ ഫീ വരുന്നുള്ളൂ. ഈ മുഴുവൻ സിലബസിന്റെയും ക്ലാസ് നിങ്ങൾക്ക് കേൾക്കാം, വായിക്കാം, പഠിക്കാം, മനസ്സിലാക്കാം, അടിപൊളിയായിട്ട് വിജയിക്കാം. ഫസ്റ്റ് സെം മുതൽ നമ്മൾ ക്ലാസ് ചെയ്തു പോരുന്നുണ്ട്. അപ്പൊ കൂടെ കൂടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫൈനൽ ഇയർ വരെ ക്ലാസ് കേട്ട് അടിപൊളിയായിട്ട് നമ്മളായിട്ട് സഹകരിച്ച് കേട്ടോ, നമ്മളെ ചോർത്താനോ ഊറ്റാനോ ഒന്നും ആരും വരണ്ട. അവിടെ അടിപൊളിയായിട്ട് പഠിക്കുക, നല്ല മാർക്ക് വാങ്ങുക എന്നുള്ള ഉദ്ദേശം, സതുദ്ദേശത്തോടു കൂടി വരുന്ന എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും നിങ്ങളെല്ലാവരും ക്ലാസ്സിൽ ജോയിൻ ചെയ്യുമെന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് ഞാൻ ഈ ഡെമോ ക്ലാസ് ഇവിടെ അവസാനിപ്പിച്ചതായിട്ട് അറിയിക്കുന്നു. അപ്പോൾ എൻ്റെ നമ്പർ മറക്കണ്ട, nine five two six seven eight six five eight six കേട്ടോ, തൊണ്ണൂറ്റിയഞ്ച് ഇരുപത്തി ആറ് ഏഴ് എട്ട് ആറ് അഞ്ച് എട്ട് ആറ്. ഈ നമ്പറിലേക്കാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, വാട്സപ്പ് മെസ്സേജ് അയച്ച് ജോയിൻ ചെയ്യേണ്ടത്. ഓക്കെ.